അഭിനയരംഗത്ത് വർഷങ്ങളുടെ അനുഭവസമ്പത്തുള്ള നടിയാണ് Sona Nair. ക്യാമറാമാൻ ഉദയൻ അമ്പാടിയാണ് സോന നായരുടെ ഭർത്താവ്. വിവാഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് Sona Nair. ഇൻഡസ്ട്രിയിൽ വന്നപ്പോൾ തന്നെ കല്യാണം കഴിച്ച വ്യക്തിയാണ് ഞാൻ. വീടിനകത്ത് ഒതുങ്ങി നിൽക്കേണ്ട വ്യക്തിയല്ലെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഇപ്പോഴും പറയാറുണ്ട്. ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ഒരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു. അന്ന് അദ്ദേഹം അതിന്റെ ക്യാമറ വർക്കിലാണ്. ഇപ്പോഴിതാ എങ്ങനെ പ്രണയമായിയെന്നും കല്യാണത്തിലേക്കെത്തിയെന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടി Sona Nair. അദ്ദേഹത്തെ കണ്ട ദിവസം തന്നെ പ്രണയത്തിലായി. വിധിയായിരിക്കും. അതിനു മുൻപ് നിരവധി പേർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. ആൺസുഹൃത്തുക്കളുണ്ടായിട്ടുണ്ട്, പ്രണയങ്ങളുമുണ്ടായിട്ടുണ്ട്. അതൊന്നുമല്ല, ഇതാണ് ഈശ്വരൻ തനിക്ക് വെച്ചത്. എന്തുകൊണ്ട് ആദ്യത്തെ ദിവസം തന്നെ പ്രണയത്തിലായി എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടം തോന്നി. നോട്ടങ്ങളിൽ ആ ഇഷ്ടം പറഞ്ഞു. അച്ഛനായിരുന്നു എൻ്റെ കൂടെ വർക്കിന് വന്നുകൊണ്ടിരുന്നത്. അന്ന് രാത്രി തന്നെ അച്ഛനോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചു. എപ്പോഴെങ്കിലും മകളെ ആർക്കെങ്കിലും കൈപിടിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊരാളുണ്ടെന്ന് അങ്കിൾ ഓർക്കണമെന്ന് പറഞ്ഞു. അച്ഛനും ഭയങ്കര അതിശയമായി. ഇത് മുന്നേയുള്ള പ്രണയമാണെന്ന് അച്ഛന് തോന്നിയിരിക്കാം. ആദ്യമായാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അച്ഛനോടങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടം കുറേക്കൂടെ തോന്നി. പൈങ്കിളി പ്രണയത്തിലേക്കൊന്നും പോയില്ല. പിന്നെ അധിക നാളൊന്നും അച്ഛനും അമ്മയും നീട്ടിവെച്ചില്ല. ആറുമാസത്തിനുള്ളിൽ വിവാഹനിശ്ചയം നടന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ് മൂന്ന് മാസത്തിനു ശേഷം കല്യാണവും നടന്നു. ഇരുപത്തിയൊന്നാം വയസ്സിലായിരുന്നു വിവാഹമെന്നും Sona Nair ഓർത്തു. പിന്നെ വീടും കുടുംബവുമായി. അതിനിടയിൽ ഒരുപാട് വർക്കുകൾ വന്നു. അദ്ദേഹം ഒന്നിനും തടസ്സമായില്ല. നല്ല ഫ്രീഡം തരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഇരുപത്തിയൊൻപതാമത്തെ വിവാഹവാർഷികമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അദ്ദേഹം ടെക്നീഷ്യനും ഞാൻ ആർട്ടിസ്റ്റുമാണ്. ആർട്ടിസ്റ്റിന് അദ്ദേഹം നല്ല ബഹുമാനം തരും. ക്യാമറാമാൻ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തിന് ബഹുമാനവും കൊടുക്കുന്നു. ഈശ്വരന്റെ ശക്തിയാണ് തന്റെ വിവാഹബന്ധത്തെ നിലനിർത്തിയതെന്നും Sona Nair വ്യക്തമാക്കി. ഇരുപത്തൊൻപത് വർഷമായി വിവാഹം കഴിഞ്ഞിട്ട്. എന്നാൽ ഞങ്ങൾക്കിപ്പോഴും മക്കളില്ല. പക്ഷേ അതിൽ സങ്കടപ്പെട്ടിരുന്നിട്ടില്ല. വർക്കിന് പോകുന്നതും സീരിയലുകളും സിനിമകളും ലഭിക്കുന്നത് തന്നെ വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. അഭിനയിക്കുന്നത് ഏറ്റവും വലിയ സന്തോഷം തരുന്നത്. അതുകൊണ്ട് മക്കളില്ല എന്ന കാര്യം ഒരിക്കലും ഓർമ്മിക്കാറില്ല. പിന്നെ ആരെങ്കിലും ചോദിച്ചാൽ ഇത്രയും വയസ്സുള്ള മകളുണ്ടെന്ന് എന്നെക്കുറിച്ച് അദ്ദേഹം പറയും. തിരിച്ച് ഞാനും അങ്ങനെ പറയും. സീരിയലും സിനിമയുമായി മൂന്ന് സംസ്ഥാന അവാർഡും ഒട്ടേറെ മറ്റവാർഡുകളും കിട്ടിയെങ്കിലും പ്രേക്ഷകരുടെ മനസ്സിലെ സ്നേഹമാണ് ഏറ്റവും വലിയ അവാർഡെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും ഒരേപോലെ തിളങ്ങാൻ കഴിഞ്ഞ നടിയാണ് Sona Nair. ശ്രദ്ധേയമായ വേഷങ്ങൾ ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും അവതരിപ്പിക്കാൻ സോന നായർക്ക് സാധിച്ചു. രാച്ചിയമ്മ എന്ന ടെലിഫിലിമിലെ പ്രകടനത്തിന് നിരൂപക പ്രശംസയും അവാർഡുകളും ലഭിച്ചു. തൂവൽ കൊട്ടാരം എന്ന സിനിമയിലൂടെയാണ് Sona Nair ആദ്യമായി പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്.
പിന്നീടങ്ങോട്ട് കഥാനായകൻ, വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, മനസ്സിനക്കരെ, പാസഞ്ചർ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. പഴയതുപോലെ ശ്രദ്ധേയ റോളുകളിൽ ഇന്ന് സോന നായരെ കാണാറില്ല. ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഇന്നും പ്രിയങ്കരിയാണ് Sona Nair. വൻ ഹിറ്റായ നിരവധി സീരിയലുകളിൽ Sona Nair അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.